രാഷ്ട്രരക്ഷയ്ക്ക് സൗഹൃദത്തിന്റെ കരുതൽ എന്ന പ്രമേയവുമായി ജനുവരി ഇരുപത്തിയഞ്ചിന് നടക്കുന്ന പത്തൊമ്പതാമത് മനുഷ്യ ജാലിക പ്രയാണത്തിന് ദേശമംഗലത്ത് വൻ സ്വീകരണം നൽകി. Chelakkara M L A U R Pradeep സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്ത് ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഇങ്ങനെ ഒരു വിഭാഗം ആളുകൾക്കെതിരായി നിരന്തരമായി ഇത്തരം പ്രസംഗങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നു. രാജ്യത്തിൻ്റെ ഭരണഘടന അനുസരിച്ച് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രധാനമന്ത്രി സത്യപ്രതിജ്ഞാ ചടങ്ങിൽ അല്ലെങ്കിൽ സത്യപ്രതിജ്ഞ അനുസരിച്ച് ഭരണഘടനയെ തൊട്ട് സത്യം ചെയ്തിട്ടാണ് നിരന്തരമായി ഇത്തരം ലംഘനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ പ്രധാന രാഷ്ട്രീയ പാർട്ടികളായ സി പി ഐ എമ്മും കോൺഗ്രസും അതുപോലെ തന്നെ ഭരണഘടനയെ സംരക്ഷിക്കുന്ന സംഘടനകളടക്കം തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുത്തിട്ടും ആ പരാതി കയ്യിൽ പിടിച്ച് ഞങ്ങൾ പരിശോധിക്കട്ടെ പരിശോധിക്കട്ടെ എന്ന് നിരന്തരമായി രാജ്യത്തെ ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുന്നു.
രാഷ്ട്രരക്ഷയ്ക്ക് സൗഹൃദത്തിന്റെ കരുതൽ എന്ന പ്രമേയവുമായി രാജ്യത്തിന്റെ റിപ്പബ്ലിക് ദിനത്തിൽ S K S S F ജില്ലാ കേന്ദ്രങ്ങളിൽ നടത്തുന്ന മനുഷ്യജാലികയുടെ പ്രചാരണാർത്ഥം തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ S K S S F മുൻ സംസ്ഥാന ട്രഷറർ ബഷീർ ഫൈസി ദേശമംഗലവും സംസ്ഥാന വൈസ് പ്രസിഡന്റ് അൻവർ മുഹിയുദ്ദീൻ ഹുദവിയും നയിക്കുന്ന ജാലിക പ്രയാണം ജനുവരി പതിനെട്ട്, പത്തൊൻപത് തീയതികളിലായി ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ പര്യടനം നടത്തുന്നതിന്റെ ഭാഗമായാണ് ദേശമംഗലത്ത് എത്തിച്ചേർന്നത്. വൻ സ്വീകരണമാണ് desamangalam സെന്ററിൽ ഒരുക്കിയിരുന്നത്. Chelakkara M L A U R Pradeep സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സമസ്ത എംപ്ലോയീസ് അസോസിയേഷൻ തൃശൂർ ജില്ലാ ജനറൽ സെക്രട്ടറി സയ്യിദ് ഷാഹിദ് കോയ തങ്ങൾ, desamangalam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. സംഘാടക സമിതി ചെയർമാൻ സി എം അബൂബക്കറിന്റെ അധ്യക്ഷതയിൽ നടന്ന സ്വീകരണ യോഗത്തിൽ ഷിഹാബുദ്ദീൻ അൻവരി ആമുഖ പ്രഭാഷണവും അൻവർ മുഹിയുദ്ദീൻ ഹുദവി മുഖ്യപ്രഭാഷണവും നടത്തി. സമസ്തയുടെയും പോഷക ഘടകങ്ങളുടെയും നേതാക്കളായ അജ്മൽ ബാഖവി, T S mummy, advocate Shefeeq, Mustafa Pallath, T P Hamza, C P I M പ്രതിനിധി K S Dileep, K E Ismail, Khaja Muhinuddin, Mujeeb Kattuvattoor, M H Muneer എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. രാഷ്ട്രരക്ഷയ്ക്ക് സൗഹൃദത്തിന്റെ കരുതൽ എന്ന പ്രമേയവുമായി ജനുവരി ഇരുപത്തിയാറിന് നടക്കുന്ന പത്തൊൻപതാമത് മനുഷ്യജാലിക തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാലപ്പിള്ളി മേഖലയിലെ വരന്തരപ്പിള്ളിയിൽ വെച്ചാണ് നടക്കുന്നത്. V C V news, Desamangalam.
You are watching V C V News.